kuttiady Lulu സാരീസിൽ ആഴ്ചതോറും സ്വർണ്ണ നാണയങ്ങൾ സമ്മാനം. ഗോൾഡൻ ഡേയ്സ്, ആഴ്ചതോറും നറുക്കെടുപ്പ്, ആഴ്ചതോറും സമ്മാനങ്ങൾ. നവംബർ 10 മുതൽ ജനുവരി 10 വരെ ലുലു സാരീസിൽ നിന്ന് 2000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതിലൂടെ ലക്കി ഡ്രോ കൂപ്പോണുകൾ സ്വന്തമാക്കി ആഴ്ചതോറും നടക്കുന്ന നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നേടാം. ലേഡീസ് ആൻഡ് ജെന്റ്സിന്റെ വെഡിംഗ്, പാർട്ടി ആൻഡ് കാഷ്വൽ വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ ട്രെൻഡി കളക്ഷനുകൾ സ്വന്തമാക്കാം ലുലു സാരീസിൽ നിന്നും. ലുലു സാരീസ്, kuttiady.
പ്രമുഖ എഴുത്തുകാരൻ അക്ബർ കക്കട്ടിലിന്റെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖ കഥാകൃത്ത് അക്ബർ കക്കട്ടിലിന്റെ സ്മരണയ്ക്കായി അക്ബർ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. അക്ബർ കക്കട്ടിൽ പുരസ്കാര ദാനവും അനുസ്മരണ സമ്മേളനവും നോവലിസ്റ്റ് ടി.ഡി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മനോജ് ജാദവേദർ രചിച്ച മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം. അക്ബറുമൊത്തുള്ള കാലം ടി.ഡി. രാമകൃഷ്ണൻ ഓർത്തെടുത്തു.
കൂടെ ജോർജ് ജോസഫ് കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണൊരു ബോട്ടിൽ തിരിച്ച് അഷ്ടമുടിയുടെ തീരത്തേക്ക് വരികയും അവിടെ നിന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് കുറച്ച് നേരം വാഹനം കാത്ത് ഒരു വീടിന് മുമ്പിൽ കുറേ നേരം ഇരിക്കുകയും ചെയ്തു. ഈ യാത്രയിലും അവിടെ ഇരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. കൊല്ലത്ത് വന്ന് മാഷക്ക് പോരാനുള്ള വണ്ടിയാണ് ഞങ്ങൾക്ക് പോകുന്നതിനൊക്കെ മുമ്പേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്കറിയാം, ഇപ്പുറത്തേക്ക് വരണം. ഈ സ്റ്റെപ്പ് കയറി അടുത്ത ഭാഗത്തേക്ക് വന്നാലാണ് മലബാർ എക്സ്പ്രസ്സിൽ, മലബാർ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു, ഇതൊരു ട്രെയിൻ ആ സമയത്ത് വരുന്നു. അന്നത്തെ കണ്ണൂർ എക്സ്പ്രസ് ട്രെയിൻ അതിലേക്ക് വരണം. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് കയറാൻ ബുദ്ധിമുട്ടുണ്ട്, വയ്യ. അപ്പം ഞാൻ കയ്യിലുണ്ടായിരുന്ന ബാഗ് ഞാനാണ് വാങ്ങുന്നത്. ജോർജ് ജോസഫ് അപ്പുറത്ത് ഒരു കൈ പിടിച്ചിട്ടുണ്ട്. വേണ്ട, കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ചും കൂടെ കഴിഞ്ഞുള്ള ട്രെയിനേ ഉള്ളൂ. അപ്പോൾ ഞാനന്ന് പാലക്കാട് പോകുന്ന സമയമായിരുന്നു. നിങ്ങൾ പൊക്കോളൂ, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നി എന്തോ കയറി പോവാൻ വിഷമമുണ്ടെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ കൂടെ പോയി അപ്പുറത്ത് വന്ന്, അപ്പോഴേക്കും ആ തീവണ്ടി വരുന്നതിന് ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഉണ്ടായിരുന്നു. വന്ന് അതിൽ അദ്ദേഹത്തിനെ കയറ്റി ഇരുത്തി യാത്ര പറഞ്ഞാണ് പോയത്.
ട്രസ്റ്റ് ചെയർമാൻ ശത്രുഘ്നൻ ചടങ്ങിൽ അധ്യക്ഷനായി. കേരള സാഹിത്യ academy secretary professor CP. Abubakar Akbar അനുസ്മരണ പ്രഭാഷണം നടത്തി. അക്ബർ കക്കട്ടിലിന്റെ കൂട്ടുകാരും കുടുംബാംഗങ്ങളും എഴുത്തുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. കുന്നുമ്മൽ ഉപജില്ലയിലെ യുപി, ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ അക്ബർ കഥകളിലെ ആസ്വാദന മത്സരത്തിലെ വിജയികളെ അനുമോദിച്ചു. N P. Hafiz Muhammad, P K. Parakkadavu, P Harindran, K T. Soopy, Jayachandran Mokeri, advocate M S. Saji, Balan Thaliyil, Rafeeq Orma, Z A. Salman, Jamal Parakkal, S J. Sajeev Kumar എന്നിവർ സംസാരിച്ചു. അനുസ്മരണത്തോടനുബന്ധിച്ചു നടന്ന ദേശപ്പെരുമയിൽ V M. Chandran, Nawaz Moonnamkai, K T. Dineshan, K Sharif, Chandran Pookkad, Rajagopalan Karappatta, Sajeevan Mokeri, Jamal Kuttiady, Moidu Kannankodan, K Preman, P M. Ashraf തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kuttiady.
SSLC യോഗ്യതയുള്ളവർക്ക് ഒരു വർഷം കൊണ്ട് ടീച്ചറാകാം. സർക്കാർ, മാനേജ്മെന്റ്, ഇംഗ്ലീഷ് മീഡിയം എന്നിവയിൽ ജോലി നേടുവാനുള്ള അംഗീകൃത കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സ് MTTCയിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സിന്റെ പ്രത്യേകതകൾ: ജില്ലയിൽ ഉന്നത നിലവാരമുള്ള സ്കൂളുകളിൽ ട്രെയിനിംഗ് നൽകുന്നു. പരിചയസമ്പന്നരായ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ മികച്ച പരിശീലനം. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മോണ്ടിസറി ലാബുകൾ.
നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.